കരിമ്പ് ചേർത്ത് തയ്യാറാക്കുന്ന മുടി തഴച്ചു വളരാൻ ഉപയോഗിക്കുന്ന ഈ ഒരു എണ്ണയിൽ കരിമ്പുണ്ട് എന്നറിയാതെ ഉപയോഗിച്ച ഇന്ത്യക്കാർ ഇരുപത്തഞ്ച് കോടി ആൾക്കാരാണ്. ഹലോ ഗൈസ്, കാർത്തിക്കാണ്, കൂടെ നമിത പ്രമോദും ഉണ്ട്. ഇങ്ങനൊരു വേഷം ധരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു രഹസ്യം വെളിപ്പെടുത്താനായിട്ട് നമ്മൾക്ക് കഴിയത്തുള്ളൂ. റോ മെറ്റീരിയൽസിന്റെ കളക്ഷൻ പോയിന്റ് മുതൽ അങ്ങോട്ട് എന്തൊക്കെ തരത്തിലുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ മലയാളികളും മറ്റ് മനുഷ്യരും ദൈനംദിന ജീവിതത്തിന്റെ പേഴ്സണൽ ഹൈജീന്റെ ഭാഗമായിട്ടും ശരീര മുഖ സൗന്ദര്യത്തിന്റെ ഭാഗമായിട്ടും ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ് കേട്ടോ ഇത്. പ്രവർത്തനക്ഷമമായിട്ടുള്ള വലിയ വലിയ ടെക്നോളജികളുടെയും മെഷീനറീസിന്റെയും പിന്നെ ജോലി ചെയ്യാൻ സന്മനസ്സുള്ള ഒരുപാട് നല്ല മനുഷ്യരുടെയും സഹായത്തിൽ ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഉടലെടുത്ത ഈ ഒരു ബ്രാൻഡിന് ഇന്ന് ഇരുപത്തഞ്ച് കോടി കസ്റ്റമേഴ്സ് ഉണ്ട്. കരിമ്പ് ചേർത്താണ് തയ്യാറാക്കുന്നതെന്ന് അറിയാതെ നിങ്ങളെല്ലാവരും ഉപയോഗിച്ചിരുന്ന ആ ഒരു എണ്ണയുടെ ബ്രാൻഡ് ധാത്രിയാണ്. Dhathri hair care plus herbal oil. വർഷങ്ങൾക്ക് മുമ്പ് ടെലിവിഷൻ സ്ക്രീനിലൂടെ ഞാൻ പരിചയപ്പെട്ട ധാത്രി എന്ന ബ്രാൻഡിന് ഇരുപത്തഞ്ച് കോടി കസ്റ്റമേഴ്സ് ഫ്യൂച്ചറിൽ ഉണ്ടാവുകയും ആ ഒരു കസ്റ്റമേഴ്സ് ഉണ്ടായതിന്റെ സെലിബ്രേഷന്റെ ഭാഗമാവാനും അവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതും എന്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിരുന്ന കാര്യമല്ല. ഈ ഒരു ഇവന്റിന്റെ ഭാഗമായിട്ട് എന്നെ കൺസിഡർ ചെയ്തവർക്കും ഈ ഒരു ഇവന്റിൽ എത്താനായിട്ട് എന്നെ വളർത്തിയവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം Trivian Foodie പേജ് ഒന്ന് ഫോളോ ചെയ്യുക.